Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. അതായത് നമ്മുടെ അമ്പലത്തിലെ പത്താം ഉത്സവത്തിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വ്ളോഗിലുള്ളത്. അപ്പോൾ പത്താം ഉത്സവം 12/12/2025 അന്നായിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് anniversary. അത് കുറച്ച് വൈകിയാണ് ഞാൻ ഓർത്തത് തന്നെ. പക്ഷേ ചേട്ടനത് ഓർത്തതേയില്ല. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ആ ചിറ്റപ്പനും മോളും കൂടി ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെയാണ്. ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ മുടിയിൽ ആരും പിടിക്കുന്ന ഇഷ്ടമില്ല. പക്ഷേ ഇവളെയും 2-3 പേരെയൊക്കെ ചേട്ടൻ പിന്നെ അത് അനുവദിച്ച് കൊടുക്കും മുടിയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 12/12 ആണെന്ന് അറിഞ്ഞപ്പം കുഞ്ഞിയുടെ ഒരു ബലൂൺ ഉണ്ടായിരുന്നു നമ്മൾ ലാസ്റ്റ് ഡേ വാങ്ങിച്ചത്. അത് 3 പാർട്സ് ആക്കി അവൾ. അതിനകത്തെ I love you ഞാനിങ്ങ് പൊക്കി. എന്നിട്ട് ചേട്ടനെ എൻഗേജ്മെൻറ്റ് വിഷസൊക്കെ അറിയിച്ചു. ആക്ച്വലി ഞാൻ പൊതുവേ ഒരു ഡേറ്റ്സും മറക്കാറില്ല. ഡേറ്റ്സൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. ഈ എൻഗേജ്മെൻറ്റ് anniversary യും ബർത്ത്ഡേസും ഒക്കെ ഓർത്ത് വെക്കുന്നത് എപ്പോഴും ഞാനായിരിക്കും. വീട്ടിലെ എല്ലാവരുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. ഞാൻ എല്ലാ ഡേറ്റ്സും ഓർത്ത് വെക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പത്താം ഉത്സവത്തിന് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് അമ്പലത്തിൽ പോയത്. ചേട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അന്നൊരു ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് നേരത്തെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെന്ന പാടെ തന്നെ എല്ലാവരും താലപ്പൊലിക്കുള്ള ആൾക്കാരെ അന്വേഷിക്കുകയായിരുന്നു. താലപ്പൊലിയൊക്കെ എടുത്തിട്ട് കുറേ വർഷമായിരുന്നു. നമ്മൾ താലപ്പൊലി എടുക്കാൻ പോയാൽ കുഞ്ഞിപ്പെണ്ണ് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് ഞങ്ങൾ മാറി നിന്നെയാണ്. അപ്പം ഒരുപാട് താലം ബാക്കിയുണ്ട്. അങ്ങനെ ചിറ്റ് നമ്മളെ വിളിച്ചു. നമ്മളിതാ കുഞ്ഞിയെ മാമൻ്റെയും ചിറ്റപ്പൻ്റെയൊക്കെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഇങ്ങ് പോന്നു. സാധാരണ എല്ലാ വർഷവും നമ്മൾ പണ്ടൊക്കെ താലപ്പൊലി എടുക്കാറ്. നമ്മുടെ NSSൻ്റെ താലപ്പൊലി കാണും 41-ന്. അമ്പലത്തിലൊരു പ്രത്യേക ദിവസമാണ് ഡിസംബർ 26. ശബരിമലയിലേക്ക് പോകുന്ന പോലെ ഒരുപാട് അയ്യപ്പന്മാർ നമ്മുടെ അമ്പലത്തിലേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ താലപ്പൊലികളുണ്ട്. ചെരപ്പിൻ്റെ അവസാനമാണ് അന്നത്തെ ദിവസം. മിക്ക വർഷങ്ങളിലും ഡിസംബർ 26-നായിരിക്കും നമ്മുടെ അമ്പലത്തിൽ 41 നടക്കാറ്. അന്നാണ് സത്യം പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ താലപ്പൊലി എടുക്കാറ്. നമ്മൾ നേരത്തെ ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്ത് എല്ലാവരും ഒരുപോലൊക്കെ ഇടാനൊക്കെ നോക്കാറുണ്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ 4 വർഷമായിട്ട് നമ്മൾ താലപ്പൊലി ഒന്നും എടുക്കാൻ പോകാറില്ല. ഞങ്ങൾ ഇപ്രാവശ്യം ഉത്സവത്തിനാണെങ്കിൽ സെറ്റും മുണ്ടൊന്നും നേരത്തെ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും ഇങ്ങനെ സെറ്റും മുണ്ടുമൊക്കെ എടുത്ത് താലപ്പൊലി എടുത്തപ്പോൾ അയ്യോ നമുക്ക് അടുത്ത വർഷം ഇനി സെറ്റും മുണ്ടും എടുക്കണേന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ഞാനും ചേച്ചിയൊക്കെ വന്നത്. പിന്നെ ഞാൻ മനഃപൂർവ്വം സെറ്റും മുണ്ടുമൊക്കെ ഒഴിവാക്കിയതാണ്. കാരണം എന്നെയും ചേച്ചിയും കൂടെ കണ്ടാൽ എല്ലാവരും ചോദിക്കും ഞാനാണോ ചേച്ചിയെന്ന്. എന്തിനാ വെറുതെ എനിക്കൊരു വിഷമം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സെറ്റും മുണ്ടിൻ്റെ പ്ലാൻ ആദ്യമേ അങ്ങ് ഒഴിവാക്കിയത്. അന്ന് അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. കാരണം വെളിയിലെന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഏതോ ഒരു റാപ്പറുടെ ആയിരുന്നെന്ന് തോന്നുന്നു. ആക്ച്വലി ഞാൻ ആ പുള്ളി അന്നാണ് ആദ്യമായിട്ട് അറിയുന്നതും കാണുന്നത്. അങ്ങനെ ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കിയപ്പോഴാണ് അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള ഏതോ ഒരു റാപ്പറാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അവിടെ നിന്നിരുന്നു. ഇവിടുന്ന് കുറച്ച് നമ്മുടെ താലപ്പൊലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ലാസ്റ്റ് ടൈം നമുക്കിതുപോലെ പത്താം ഉത്സവത്തിന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ വട്ടവും നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് കുറച്ചൊന്ന് താമസിച്ചാണ് ഇറങ്ങിയത്. കാരണം ചേട്ടൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. എന്തായാലും പിന്നെ ചേട്ടനും ഇപ്പം ഇതൊക്കെ ഇഷ്ടമാണ്, കസിൻസൊക്കെ എല്ലാവരുമായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചേട്ടൻ കൊണ്ടുപോകുന്നതാണ്.
ഒമ്പതാം ഉത്സവത്തിൻ്റെ ഞങ്ങൾക്ക് ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല തിരക്കായിരുന്നു. ബാലചേട്ടൻ നമ്മുടെ അടുത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് പത്താം ഉത്സവത്തിനന്ന് അത്യാവശ്യം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ ഉത്സവത്തിന് പോയ നമ്മുടെ മെയിൻ ഐറ്റം ഉണ്ടല്ലോ, എന്ത്, നമ്മുടെ കുലുക്കി സർബത്തെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം തലപ്പുലിയൊക്കെ എടുത്തതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കുലുക്കി സർബത്ത് കുടിക്കാൻ പോയി. ആദ്യം ഈ പ്ലാനിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണ്. കുഞ്ഞിപ്പെണ്ണിനെ ദാഹിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ബഹളം. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ എന്തായാലും കണ്ടില്ല, കുഞ്ഞിപ്പെണ്ണ് മാമൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടി, ഞാനും ചേച്ചിയും ചേട്ടനും കൂടി സർബത്ത് കുടിക്കാൻ പോയി. അവരെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഈ തിരക്കിനകത്ത് അവരെങ്ങനെ കണ്ടുപിടിക്കാനാണ്? നല്ല തിരക്കായിരുന്നു നമ്മുടെ സ്റ്റേജിലെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഓരോ ഓറഞ്ചും പൈനാപ്പിളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ വെയിറ്റിംഗ് ആണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ കുലുക്കി ചേട്ടൻ ഡാൻസ് കളിക്കാൻ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുലുക്കി ചേട്ടനെ ഞാൻ വെറുതെ വിട്ടില്ല, പുള്ളിയുടെ വീഡിയോ നിന്നങ്ങ് എടുത്തു. പുള്ളിക്കൊരു മോട്ടിവേഷൻ ആവട്ടെന്നേ. അങ്ങനെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ അവിടെ കുലുക്കി കുടിക്കാൻ. അല്ലാണ്ട് നിറച്ച ആളായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അന്നെന്തോ അടി നടന്നെന്നാണ് കേട്ടത്. ഉത്സവത്തിന് അടിയില്ലാതെ എന്ത് ഉത്സവം അല്ലേ? അങ്ങനെ അടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നമ്മൾ കണ്ടില്ല. നമ്മൾ കുലുക്കിയൊക്കെ കുടിച്ചു, വീണ്ടും അമ്പലത്തിൽ പോയി. പിന്നെന്താ, അതിനു മുമ്പ് നമ്മൾ കുറച്ചു നേരം പുള്ളിയുടെ നമ്മുടെ പാട്ടൊക്കെ കേട്ടിട്ടാട്ടോ പോയത്. ഈ ആൾക്കാരുടെ ബഹളം കാരണം പകുതി പാട്ട് നമ്മൾ കേട്ടില്ല, എന്നാലും നമ്മൾ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നത്. പിന്നെ ഈ കുലുക്കി കുടിക്കുന്ന സ്വഭാവം എനിക്ക് ചേട്ടൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് കിട്ടിയത്. ചേട്ടൻ എവിടെ ഉത്സവത്തിന് പോയാലും കുലുക്കി അത് മസ്റ്റാണ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം മുല്ലയ്ക്ക് ചെറുപ്പിന് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുലുക്കി കുടിക്കാൻ പറ്റിയില്ല, അതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥിരം കുലുക്കി കുടിക്കാൻ പോകും. മെയിൻലി ഉത്സവത്തിനാട്ടോ. ഉത്സവത്തിന് പോയാൽ കുലുക്കി അത് മസ്റ്റാണ്. പിന്നെ കുറച്ച് ബജ്ജി ഐറ്റംസും ഞങ്ങളുടെ മാൻഡേറ്ററി ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട് ഉത്സവങ്ങൾക്ക് പോയാൽ ഞങ്ങൾ സ്ഥിരം വാങ്ങിക്കുന്നത്. അല്ലാണ്ട് നമുക്കിങ്ങനെ ആക്സസറീസ് അല്ലെങ്കിൽ വള അങ്ങനത്തെ സംഭവങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് ഈ കുലുക്കി, ബജ്ജി, കപ്പലണ്ടി ഇതൊക്കെ നമ്മുടെ മാൻഡേറ്ററി ഐറ്റംസാണ് ഉത്സവത്തിന് പോയാൽ. അങ്ങനെ ദാ നമ്മുടെ പൈനാപ്പിൾ കുലുക്കി റെഡി. പിന്നെ നമ്മൾ എന്തായിരുന്നു, മാംഗോ ആയിരുന്നു എന്ന് തോന്നുന്നു പറഞ്ഞത്. മാംഗോ പൈനാപ്പിൾ, ഓറഞ്ച് പൈനാപ്പിൾ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല കുലുക്കിയായിരുന്നു. ഇതൊക്കെ കണ്ടോ, ആളെ കണ്ടോ, ഭയങ്കര തിരക്കായിരുന്നു പത്താം ഉത്സവത്തിനും ഒമ്പതാം ഉത്സവത്തിനും അതേ തിരക്കായിരുന്നു, പത്താം ഉത്സവത്തിനും ഭയങ്കര തിരക്കായിരുന്നു. സാധാരണ ഇത്രയും തിരക്ക് വരാത്തതാണ്. ഇന്നിപ്പം പുള്ളിയുടെ പ്രോഗ്രാം കാണാൻ എന്താണ്, ഇന്ന് എന്തോ ഒരു റാപ്പറായിരുന്നു, ഫെജു അങ്ങനെ എന്തോ ആയിരുന്നു പേര്, ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഞാൻ വന്നതിന് ശേഷം ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, എന്താണ് ഇത്ര ഇവിടെ ആൾ കൂടിയത് എന്ന്. അപ്പോഴാണ് പുള്ളി അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള ആളാണെന്ന് മനസ്സിലായത് തന്നെ. ഞാൻ അറിഞ്ഞില്ലായിരുന്നു ഈ പുള്ളിയുടെ പ്രോഗ്രാം ഇവിടെ ഉള്ള കാര്യം. എങ്കിൽ നേരത്തെ ഞാൻ പുള്ളിയെപ്പറ്റി പഠിച്ചു വെച്ചേനെ. ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാർക്ക് എന്തായാലും അന്ന് നല്ല പണിയായിരുന്നു, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഹോട്ടലിൽ വന്നിട്ട് ആദ്യം വിചാരിച്ചു മസാല ദോശ വീട്ടിൽ വാങ്ങിച്ചിട്ട് പോകാമെന്ന്. പിന്നെ വിചാരിച്ചു അവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. നമ്മൾ അമ്പലത്തിൽ കൊടി ഇറങ്ങുന്ന കഴിഞ്ഞിട്ട് പോകാമെന്നായിരുന്നത്. കൊടി ഇറങ്ങുന്ന കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കരുതി ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. ആക്ച്വലി ഇത് ഞങ്ങൾക്കുള്ള പാഴ്സൽ ആദ്യം നമ്മൾ വിളിച്ചു പറഞ്ഞു പാഴ്സലാണ്. അങ്ങനെ പാഴ്സൽ പാക്ക് ചെയ്തു. പിന്നെ നമ്മൾ എന്തായാലും അവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് വീണ്ടും അമ്പലത്തിലേക്ക് പോയത്. പക്ഷെ മസാല ദോശ ഞാൻ പ്രതീക്ഷിച്ചത്ര നന്നായിട്ടുണ്ടായിരുന്നില്ല. മസാലയുടെ മാവ് കുറച്ച് കട്ടിയായിരുന്നു.
പക്ഷേ എന്താണ്, നമ്മൾ അതല്ലേ ഉള്ളൂ, ഈ തിരക്കിന് വേറെ എവിടെ പോകാനാ. ഞാൻ വേറെ സാധനങ്ങളൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ കിട്ടിയത് മസാല ദോശയാണ്. എന്തായാലും കിട്ടിയത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ആക്ച്വലി അന്ന് മസാല ദോശ കഴിക്കണം എന്നുള്ളത് വല്യമ്മച്ചിയുടെ വലിയൊരാഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മുടെ പൊടിയാണ് നമുക്ക് എല്ലാവർക്കും മസാല, അതായത് എൻ്റെ ചേച്ചിയാണ് നമുക്ക് മസാല ദോശ അന്ന് സ്പോൺസർ ചെയ്തത്. അങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി. പിന്നെ കൊടിയേറ്റ് കണ്ടു. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ദാ ഇതിൻ്റെ പുറകെ കാണാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചേട്ടൻ ബാലുചേട്ടന് വേണ്ടിയിട്ട് കാര്യമായിട്ട് പെണ്ണിനെ നോക്കുന്നുണ്ടായിരുന്നു. ബാലുചേട്ടൻ്റെ പേരും പറഞ്ഞ് കാര്യമായിട്ട് വായി നോക്കലാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ പ്രധാന ഹോബി. ഞാൻ അത് വിട്ടിട്ടില്ല, വെറുതെ വിട്ടിട്ടില്ല, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാലോ. ബാലുചേട്ടന് വേണ്ടി അത്ര ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന വേറൊരു അളിയനും കാണില്ല. കാരണം കാര്യമായിട്ട് ചേട്ടൻ ബാലുചേട്ടന് വേണ്ടിയിട്ട് പെണ്ണ് നോക്കുന്നുണ്ട്. ബാലുചേട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ ദാ ഇനി നമ്മുടെ കൊടി ഇറങ്ങാനുള്ള ടൈമായി. ഒരു വർഷം ദാ നമ്മുടെ തൃക്കുന്നപ്പുഴക്കാരൊക്കെ കാത്തിരുന്ന ആയിരുന്നു ഉത്സവം. നമ്മളെപ്പോഴും നമ്മുടെ നാട്ടിലെ ഉത്സവം നമുക്ക് കുറേ സ്പെഷ്യലായിരിക്കുമല്ലോ. കൊടി ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമാണ്, ഇനി അടുത്ത വർഷം അടുത്ത ഉത്സവത്തിന് പൊളിക്കാം. അങ്ങനെ ദാ നമ്മുടെ കൊടി ഇറങ്ങി. പിന്നെ കുറച്ചൊരു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിൽ പോയി. അതൊക്കെയായിരുന്നു നമ്മുടെ ഉത്സവ വിശേഷങ്ങൾ. പണ്ടെനിക്ക് വെടിക്കെട്ട് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ചെവി പൊത്തിയിരിക്കും. നമ്മുടെ അമ്പലത്തിലൊക്കെ പറ വീട്ടിൽ വരുമ്പം ഞാൻ ഒളിച്ചിരിക്കും ഈ വെടിയുടെ ടൈമാകുമ്പോൾ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഞാനൊരാളെ ഇപ്പം കണ്ടു. ഗൗരിക്കും ഭയങ്കര പേടി. ഗൗരി എന്നെപ്പോലെ ദാ ചെവി പൊത്തി നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ എന്നെ ഓർമ്മ വന്നു. ഇപ്പം പക്ഷേ എനിക്ക് അത്രയ്ക്ക് പേടിയൊന്നുമില്ല, എനിക്കിപ്പോൾ ഇതൊക്കെ ഇഷ്ടമാണ്. പണ്ടെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നെപ്പോലെ പേടിയുള്ള ഒരുപാട് പേര്, എൻ്റെ അച്ഛനും ഇതുപോലെ പറയുന്നേക്കാം, അച്ഛനും ഭയങ്കര പേടിയായിരുന്നു. ചേട്ടൻ പിന്നെ ഒരെണ്ണവും മിസ്സാക്കിയില്ല, കാര്യമായിട്ട് നമ്മുടെ വെടിക്കെട്ടിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നിട്ട് നമ്മുടെ ആനക്കുട്ടൻ യാത്ര പറയുന്നതൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ 2 ദിവസത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എന്തെങ്കിലും ഗെയിം കളിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം ഞങ്ങൾ ഗെയിമല്ല, കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുന്ന ഗെയിം കളിച്ചു, ഡ്രം ഷരാറ്റ്സ് കളിച്ചു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. എന്തായാലും നല്ല അടിപൊളി ഉത്സവമായിരുന്നു ഇപ്രാവശ്യത്തെ. എല്ലാവരെയും കൂടെ ഒന്നിച്ച് കിട്ടി. സാധാരണ ഒരാൾ ഏതെങ്കിലും ഒരു കസിൻ ഉണ്ടെങ്കിൽ വേറൊരാൾ ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഇവിടെ ഉള്ളവരെയൊക്കെ എന്താ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ വർഷത്തെ കുഞ്ഞൊരു ഉത്സവം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ എന്തായാലും ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് സെക്കൻഡ് പാർട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പം ഞാൻ നമ്മുടെ കുറച്ച് ഫോട്ടോസും കൂടി ഈ വീഡിയോയുടെ എൻഡിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പത്താം ഉത്സവത്തിന്റെ ഒരു കുഞ്ഞു വീഡിയോയും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.